ഇന്ന് വൈകുന്നേരം ദേ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പം ദേ ഇന്ന് ലീ ചേച്ചിയുടെ വീട്ടിൽ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന് വന്ന ചെന്ന് കയറിയപ്പോൾ തന്നെ കുറേ ഐറ്റംസ് ഒക്കെ തന്നു. എന്താ വട്ടയപ്പം, കിണ്ണത്തപ്പം, അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് തന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ദേ കപ്പ, നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഉപ്പേരിയും ചായയും തന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂടൻ ചൂടോട് കൂടിയുള്ളൊരു ചായയും ഇതും കഴിക്കാൻ സൂപ്പറായിരുന്നു. പിന്നെ സ്റ്റീവേട്ടൻ്റെ ഷർട്ട് എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണ് ഷർട്ട് ഇട്ട് കൊടുത്തത്. ഞാൻ ഇട്ടപ്പോൾ ഇച്ചിരി വലിപ്പമുണ്ട്, കൂടുതലാണ്. അവന് ഗിഫ്റ്റ് കിട്ടിയ ഇതിൽ ഉണ്ടായിരുന്നൊരു ഷർട്ടായിരുന്നു. പക്ഷെ എന്നാലും അവന് ദൂരാൻ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാത്തതുകൊണ്ട് ഞാനത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എല്ലാവരും കൂടി അടിപൊളി തകർത്ത് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഒരു ഒച്ചയും ബഹളമൊക്കെ എടുക്കുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബിരിയാണിയാണ്. റൈസും ചിക്കനും ദേ സെറ്റ്ലാസും പിന്നെ ചേച്ചിയുടെ സ്പെഷ്യൽ മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, ചാള വറുത്തത്. അപ്പോൾ സ്റ്റീവിന് ഞാൻ ദേ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ കുറേ ലേറ്റായി. അപ്പോൾ ദേ ഗ്രേസ് കുട്ടി എനിക്ക് ഗിഫ്റ്റ് തന്ന കപ്പിൽ ഞാൻ ദേ കാപ്പി കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് അമ്മയ്ക്ക് വേണ്ടി മാത്രം കാപ്പി ഉണ്ടാക്കി. ഞാൻ സണ്ണചേട്ടൻ പറഞ്ഞു കാപ്പി ഇന്ന് തുടങ്ങി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സണ്ണേട്ടൻ എനിക്കിനേക്കാൾ മുമ്പ് കുടിച്ചാൽ പിന്നെ കുടിക്കാനുള്ളൊരു ടെൻഡൻസി കുറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്നതാണ്. ഞാനും വേണ്ടാന്ന് വെച്ചതായിരുന്നു, ഇന്ന് കുടിക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ വീണ്ടും കുടിച്ചാലോ എന്നൊരു മോഹം. അപ്പോൾ അങ്ങനെ ദേ പാലൊക്കെ കാച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചക്കത്തേക്കുള്ള ചോറ് ഒക്കെ കുക്കറിലിട്ടിട്ടുണ്ട്. എല്ലാം വിസിൽ പോയി സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് ഇന്ന് എല്ലാവരും കൂടി, മീൻസ് പിള്ളേരൊക്കെ കൂടി കൊണ്ട് അച്ചാച്ചനും ആൻറ്റിയും ഒരു ഔട്ടിങ് പോവാണ്. അച്ചാച്ചൻ ആൻറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരുമാണ് കേട്ടോ. പിള്ളേരൊക്കെ കൊണ്ടൊന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊന്ന് തീർക്കണം. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ വക ഒരു വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൻറ്റി വരും കുറച്ച് നേരം കഴിയുമ്പോൾ. അപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടി വേഗം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിക്കാണെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വീട്ടിൽ പണികളൊന്നും ഉണ്ടാവില്ല, അമ്മയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇതിനൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യട്ടെ. പിള്ളേരൊക്കെ കൊണ്ട് പാർക്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. അവർ വന്നതിന് ശേഷം മുമ്പ് ഞങ്ങൾ എല്ലാവരും കൊണ്ട് പോ എല്ലാവരും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതിനുള്ളൊരു സമയം സാഹചര്യങ്ങളും ഇപ്രാവശ്യം ഒത്തു വന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് ടൈമായി. ആക്ച്വലി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവർ തിരിച്ച് യു പിയിലേക്ക് തിരിച്ചു പോവും. അപ്പോൾ ഇനി നമുക്ക് ടൈമില്ല. പിന്നെ സ്കൂളും ഒക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ടൈറ്റാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്നാണ് അതിനൊരു ഒത്ത ദിവസം എന്ന് ഇന്നലെ രാത്രി തീരുമാനിച്ചായിരുന്നു. അപ്പോൾ അവരോടൊക്കെ റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ പോകണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേഗം എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം സ്റ്റീവനെയും ഗ്രേസിനൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി. അപ്പോൾ ചേച്ചിമാരൊന്നും ചേട്ടന്മാരൊന്നും വന്നില്ല. പിള്ളേരും ലീ ചേച്ചിയുടെ പിള്ളേരും സി ചേച്ചിയുടെ പിള്ളേരും ഇമ്മാനുവിനെയും കൊണ്ടാണ് ഞങ്ങൾ പോകാൻ പോണത്. എല്ലാവർക്കും ഒരു സന്തോഷം. പിള്ളേർക്കും ആണെങ്കിലും ഓർത്ത് വയ്ക്കാനുള്ള കുറച്ച് മണിക്കൂറുകൾ എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഒരു അതൊരു അതൊരു വേറൊരു സന്തോഷമാണല്ലേ. അപ്പം എന്തായാലും ദേ എൻ്റെ കുക്കിംഗ് വേഗം കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. ഇന്ന് വലിയ വെയിലില്ല, മഴയില്ലാത്ത ദിവസമാണെന്ന് വിചാരിക്കണു, അറിയില്ല കേട്ടാ. വെണ്ടക്കായയിൽ എപ്പോഴും പുഴുണ്ടാവും പുഴുണ്ടാവും എന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എനിക്ക് തന്നെ ഇപ്പോൾ സംശയമാണ്. ഞാനിപ്പോൾ കറി വെക്കുന്ന സമയത്താണെങ്കിലും വെണ്ടക്കായിൽ നിറച്ചും പുഴുവാണോ എന്നുള്ളൊരു ഡൗട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ക്ലീൻ ആയിട്ടുള്ള ഒരിത് കിളുന്തായിട്ടുള്ളൊരിത് വല്ല ഓട്ടയും അങ്ങനത്തെ ഇതൊന്നും പുഴുക്കുത്ത് പോലെ ഒന്നും കാണുന്നില്ലെങ്കിൽ നോർമലി ഞാൻ റൗണ്ട് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്യാറ്. അപ്പോൾ സനേട്ടൻ എപ്പോഴും ഡൗട്ട് പറയണ കാരണം ഞാനിപ്പോൾ ഇത് ചെരിച്ചും വളച്ചൊക്കെയാണ് കട്ട് ചെയ്യണത്. കാരണം ചെരിച്ച് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാമല്ലോ. സനേട്ടൻ പറഞ്ഞു എന്നോട് ഓട്ടയും ഇതൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ പുഴു കാണും, എങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചെരിച്ച് ചെരിച്ചാണ് കട്ട് ചെയ്യണത്. എൻ്റെ മിനി കട്ടിംഗ് ബോർഡ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കതിൽ കട്ട് ചെയ്തപ്പോൾ സ്പീഡ് കുറവ് പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ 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 കട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ സൈഡ് ചെരിച്ച് തന്നെയാണ് കേട്ടോ ഇപ്പോഴും കട്ട് ചെയ്യണമെന്നല്ല ഞാൻ നോക്കണുണ്ട് ഇനി വല്ല പുഴുണ്ടോ എന്തെങ്കിലും. ഈ ഏകദേശം ഈ കളറൊക്കെ തന്നെയായിരിക്കും, വൈറ്റ് ആയിരിക്കും, പച്ചയായിരിക്കും എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ജസ്റ്റ് വെണ്ടക്കായിൽ കുത്തും ഇതൊന്നും ഇല്ലെങ്കിലും ഉള്ളിൽ പുഴു ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഉണ്ടാവും ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ക്ലിയർ ആയിട്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ വെണ്ടക്കായനത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെണ്ടക്കായയിൽ ഞാൻ എപ്പോഴും പൊതുവെ വെണ്ടക്കായ ഉപ്പേരി ഞാൻ പൊതുവെ ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളിക്കിട്ട് സവോളയ്ക്കിട്ട് അല്ലെങ്കിൽ ചെറിയുള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വഴറ്റി പൊടികളൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യണില്ല. ഇതിലേക്ക് ഡയറക്റ്റ് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യണ പോലെ തന്നെ എന്നാൽ ഒന്ന് വാട്ടിയെടുക്കണ ആ രീതിയിൽ വെളുത്തുള്ളി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ഇടണില്ല, അങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. ഫുൾ ഇട ഇട എടുക്കണില്ല, ഇത്രയേ എടുക്കണുള്ളൂ. കാരണം അമ്മയ്ക്ക് അധികമൊന്നും വേണ്ട, അമ്മ ആക്ച്വലി ഒരു സ്പൂണൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് ഉപ്പും നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റെഡി റെഡിയാക്കി എടുക്കാൻ പോവാണ്. അങ്ങനെ വെളിച്ചെണ്ണ വെച്ച് വെണ്ടക്കായ ദേ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അടച്ച് വെച്ച് ഒന്ന് സിമ്മിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ വെണ്ടക്കായ ഫ്രൈ ചെയ്ത പോലത്തെ വെണ്ടക്കായ റെഡി. പിന്നെന്താ സ്റ്റീവൻ ഗ്രേസ് എൻ്റെ എല്ലാം എഴുന്നേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി. ഇനി വേഗം റെഡിയായി അവർ റെഡിയാക്കി പോകാൻ നോക്കട്ടെ കേട്ടാ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങളുടെ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിട്ടാ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഒന്ന് രാവിലെ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ പോണ നേരത്തെ ഒരു ധൃതിയിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ദേ തിരിച്ചു വന്നിട്ടാണ് വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ പോണേ. പോയ വിശേഷങ്ങളും യാത്രയും എല്ലാം നാ- നാളെ രാവിലത്തെ പന്ത്രണ്ട് മണിക്കത്തെ വീഡിയോക്ക് കാണാട്ടാ. പിന്നെ ഉച്ചയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ആ, അപ്പൊ എല്ലാവരും ക്ഷമിക്കണം, എനിക്ക് പോസ്റ്റ് ചെയ്യാനും പറ്റിയില്ല. ആ, അപ്പൊ മൊത്തത്തിലൊരു കല കില കിളി കിളിന്നൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളിന്ന് റോബോട്ടിക് എക്സ്പോ ഒക്കെ കാണാൻ പോയായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ കൊണ്ടുവന്ന് കറങ്ങാനൊക്കെ പോയി. അപ്പൊ ഒച്ചയും ബഹളവും വിശേഷങ്ങളും ആ, എല്ലാം നാളെ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോ ബൈ ബൈ, ഗുഡ് നൈറ്റ്.